ഹായ്. വിവാഹ ജീവിതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രണ്ട് പേരും തമ്മിലുള്ള കൂടിച്ചേരലാണ് അല്ലേ? രണ്ട് തികച്ചും അപരിചിതമായിട്ടുള്ള രണ്ട് വ്യക്തികൾ, രണ്ട് കുടുംബങ്ങളിൽ ജീവിച്ചിരുന്നവർ ഒരു ഒറ്റ കുടുംബത്തിൽ ജീവിക്കാനായിട്ട് വരുമ്പോൾ അവർ തമ്മിലുള്ളൊരു കൂടിച്ചേരൽ മാത്രമല്ല അല്ലേ, അവർ തമ്മിലുള്ളൊരു ഗ്രോ ചെയ്യലാണല്ലേ ഒരു വിവാഹ ജീവിതം എന്ന് പറയുന്നത് അല്ലേ? ആ ഒരു ദാമ്പത്യം വിജയകരമാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പാർട്ട്ണറുമായിട്ടുള്ളൊരു Quality time നിങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ടാവണം. ദിവസവും ഒരു പാർട്ട്ണർക്ക് വേണ്ടി ഇങ്ങോട്ടൊരു ടൈം നിശ്ചയിക്കുക, അവർക്ക് വേണ്ടി ചെറിയൊരു പരിഗണന കൊടുക്കുക. നമ്മൾ ഈ ഭയങ്കര തിരക്ക് പിടിച്ച ജീവിതത്തിലാണല്ലോ അല്ലേ കടന്നു പോകുന്നത്. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ ആ ഒരു ദിവസം നമുക്കൊരു പ്രവാസിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് കൂടെ ഇരിക്കാനും ഇതിനൊന്നും പറ്റണില്ലല്ലോ അല്ലേ? അപ്പോൾ അവർ വിളിക്കുന്ന ആ ഒരു സമയം നമ്മളൊരു ക്വാളിറ്റി ടൈമാക്കി മാറ്റിയെടുക്കുക. ആ സമയത്തായിരിക്കും ചിലപ്പോൾ നമ്മളുടെ കടങ്ങളുടെ കാര്യം, പ്രാരാബ്ദങ്ങളും അവിടെ അത് ഇവിടെ അതെന്ന് പറഞ്ഞിട്ട് ഓരോ പരാതികളായിട്ട് കെട്ടഴിക്കുന്നത് ആ സമയത്തായിരിക്കും അല്ലേ? പക്ഷെ അതൊക്കെ ഒഴിവാക്കിയിട്ട് പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള ഇതുകളൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ ചെറിയൊരു സമയം നമ്മൾ അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടി കണ്ടിട്ട് സംസാരിക്കുക, നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ അതൊരു ക്വാളിറ്റി ടൈമാക്കി മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഹസ്ബൻഡ് കൂടെ പാടുള്ളവർ തന്നെയാണെങ്കിലും നമ്മളുടെ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു ദിവസം അവരോടൊപ്പം ഏതെങ്കിലും ഒരു നേരം ഭക്ഷണം കഴിക്കാനിരിക്കുക, സംസാരിക്കുക, സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ പറയുക, എന്തും ഷെയർ ചെയ്യുക എന്നുള്ളതാണല്ലേ. പങ്കാളി എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുക എന്നുള്ളതാണല്ലേ. ഒന്നും അവരോട് ഈ ഇടയിലൊരു മറ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണല്ലേ. എന്ത് കാര്യമുണ്ടെങ്കിലും അവർ രണ്ടുപേരും തമ്മിൽ സംസാരിച്ച് കഴിഞ്ഞാൽ അവരുടെ ജീവിതം നല്ല സന്തോഷമായിട്ടുള്ള ജീവിതം തന്നെ ആയിരിക്കും അല്ലേ. അവരൊരിക്കലും വിട്ടു പിരിയില്ല. നമുക്ക് കൊടുക്കേണ്ട പരിഗണന, ചെറിയൊരു പരിഗണന അവർക്ക് നമുക്ക് കൊടുക്കേണ്ടത് തന്നെ ഉണ്ടല്ലേ. എല്ലാ ഫാമിലിക്ക് കൊടുക്കുമ്പോൾ എല്ലാ പരിഗണനയും നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ പരിഗണിക്കാതെ പോകുന്ന ഒരു വ്യക്തിയാണല്ലേ നമ്മുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ ഭാര്യമാർ എന്നുള്ളത് അല്ലേ. പക്ഷെ നമ്മൾ വിചാരിക്കും അവർക്ക് പരാതിയൊന്നും ഇല്ലല്ലോ, അപ്പം പിന്നെ നമുക്ക് അങ്ങനെയൊക്കെ പോവാൻ ശ്രദ്ധിക്കപ്പെടാതെ പോവില്ലേ. ആ പരാതി ഇല്ലെങ്കിലും നമ്മൾ അവർക്ക് വേണ്ടി ഇങ്ങോട്ടൊരു Quality time ദിവസേന നമ്മൾ നിശ്ചയിക്കുക. ഇന്ന സമയം നമുക്ക് നമ്മുടെ പങ്കാളിയായിട്ട് നീക്കി വെക്കണം എന്ന് നിശ്ചയിച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും അങ്ങനെ ഒരു സമയം ഉണ്ടാവുമല്ലേ. അപ്പം എല്ലാ കാര്യത്തിനായാലും അവരെന്ത് കാര്യം ചെയ്തു തന്നാൽ അത് നമുക്ക് നന്ദിയോടുകൂടി ഇങ്ങോട്ട് അവരെ അത് സ്വീകരിക്കുക. എന്ത് ചെറിയ കാര്യങ്ങളായാലും അത് നമുക്ക് വലിയൊരു മനസ്സോടുകൂടി ഇങ്ങോട്ട് സ്വീകരിക്കുക. അവരെന്ത് തെറ്റ് നമ്മളോട് ചെയ്താലും നമുക്കതിന് പുറത്തു കൊടുക്കാനായിട്ടുള്ളൊരു മനസ്സ് നമ്മളിലുണ്ടാവുക. നമ്മളവരോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമ ചോദിക്കാനായിട്ടുള്ളൊരു മനസ്സുണ്ടാക്കുക. അവരെന്ത് തന്നാലും അത് നമ്മൾ നന്ദിയോട് കൂടിയിട്ട് കാണാം. അപ്പോൾ ആ ഒരു ജീവിതത്തിനിടയിൽ നല്ലൊരു സന്തോഷമുള്ളൊരു നിമിഷങ്ങൾ നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയും അല്ലേ ഇങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളുടെ ആ ഒരു ദാമ്പത്യ ജീവിതം നല്ല ഭംഗിയാക്കി മാറ്റിയെടുക്കാനായിട്ട് കഴിയും. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. Thank you.